എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തിൽ പലതും ചെയ്യാൻ ആഗ്രഹിക്കുമ്പോൾ ആളുകൾ എന്ത് വിചാരിക്കുമെന്നോർത്ത് എത്രയോ തവണ നമ്മുടെ ഇടയിൽ പിൻവാങ്ങുന്നവരുണ്ട്. ആര് തളർത്തിയാലും തളരാത്തൊരു മനസ്സും അതിൻ്റെ ഉള്ളിൽ ധൈര്യവും ഉണ്ടെങ്കിൽ മാത്രമേ ഏത് മുള്ളിലൂടെയും ചവിട്ടി നടക്കാൻ, ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കാൻ നമുക്ക് സാധിക്കൂ, അല്ലേ? നമ്മളെ ഉള്ളിലുള്ള കഴിവുകൾ എത്രയുണ്ടെന്ന് മറ്റുള്ളവർക്കറിയില്ല. അതുകൊണ്ട് നമ്മൾ എന്തിനെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ, നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും കാര്യം ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നമുക്ക് വിജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മളത് ചെയ്തു തുടങ്ങുമ്പോൾ നീ ഇതൊക്കെ ചെയ്യുമോ, നിനക്കിതൊക്കെ നിന്നെക്കൊണ്ട് ഇതൊക്കെ സാധിക്കുമോ എന്ന് ചോദിച്ചുകൊണ്ട് പരിഹസിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകും. അത് ഏത് ജീവിതത്തിൽ വിജയിച്ച ആളുകളുടെ പശ്ചാത്തലം എടുത്തു നോക്കിയാലും അത് മനസ്സിലാവും. പക്ഷേ ആ പരിഹാസങ്ങളെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയാക്കി മാറ്റാൻ സാധിച്ചാൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ. നമുക്കെല്ലാവർക്കും അതിന് സാധിക്കും. മറ്റുള്ളവർ തന്നെപ്പറ്റി എന്ത് വിചാരിക്കുമെന്നോർത്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതെ പിൻവലിയുന്നതാണ് നാം ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. അത് നമ്മൾ നമ്മളോട് ചെയ്യുന്ന തെറ്റാണ്. എല്ലാവർക്കും അവനവൻ്റെ കാര്യങ്ങൾ തന്നെയാണ് വലുത്. നമുക്കങ്ങനെയല്ലേ? നമ്മളെപ്പറ്റി മറ്റുള്ളവർ വിചാരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ കുഴപ്പമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മറ്റുള്ളവരെ പറ്റി വിചാരിക്കുന്നില്ലെങ്കിൽ, ചിന്തിക്കുന്നില്ലെങ്കിൽ, അവരെന്താ അങ്ങനെ ചെയ്യുന്നതെന്ന് വിചാരിക്കുന്നില്ലെങ്കിൽ നമ്മളെപ്പറ്റി മറ്റുള്ളവരും അങ്ങനെ വിചാരിക്കുന്നുണ്ടാവില്ല. നമ്മൾ പോസിറ്റീവായിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ മാനദണ്ഡം എന്നത്. വേറൊരാളെ ഉപദ്രവിക്കാതെ നമുക്ക് വിജയിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെ ആളുകൾ എന്ത് വിചാരിക്കുമെന്നോർത്ത് ചെയ്യാതിരുന്നാൽ നമ്മുടെ പ്രായം അങ്ങ് കടന്നു പോകും, ആരോഗ്യം നശിക്കും. അപ്പം പിന്നെ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവില്ല. അന്ന് അങ്ങനെ ചെയ്യാമായിരുന്നു, ഇന്നിങ്ങനെ ചെയ്യാമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പിന്നെ പരിഭവം പറഞ്ഞുകൊണ്ടിരിക്കാനേ നേരമുണ്ടാവും. ഒരു കാര്യം ചെയ്യണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ വിജയത്തിന് കാരണമാകും എന്ന് നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ അത് ആളുകൾ എന്ത് വിചാരിക്കുമെന്നോ അല്ലെങ്കിൽ രക്ഷിതാക്കൾ അത് ചെയ്യണ്ട എന്ന് പറഞ്ഞതുകൊണ്ടോ നമ്മൾ ചെയ്യാതിരുന്നാൽ ഒരു പക്ഷേ നമ്മൾ പശ്ചാത്തപിക്കും എന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നതെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് ചെവി കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. നല്ല കാര്യമാണ്, നമ്മളാണ് നല്ലത് എന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നമുക്കത് ചെയ്യാൻ കഴിയുമെന്ന പൂർണ്ണ വിശ്വാസവും ഉണ്ടെങ്കിൽ, പ്രവർത്തിക്കാനുള്ള മനസ്സും ഉണ്ടെങ്കിൽ നമ്മളതിനു വേണ്ടി പ്രവർത്തിക്കുക തന്നെ വേണം. മറ്റുള്ളവർ നമ്മുടെ തോളിൽ ഒരു ലേബൽ ചിലപ്പം ചാർത്തി തന്നേക്കാം. വിഡ്ഢിയാണ്, മണ്ടനാണ്, അഹങ്കാരിയാണ്, അല്ലെങ്കിൽ പാവമാണ്. ഇതെല്ലാം ഓരോരോ ലേബലുകളാണ്.
അതൊന്നും നമ്മളാവുന്നില്ല. മറ്റുള്ളവരല്ല നമുക്ക് ലേബൽ ചാർത്തി തരേണ്ടത്. ജീവിതത്തിൽ നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ചാർത്തി തരുന്ന ഇത്തരത്തിലുള്ള ലേബലുകൾ എല്ലാം നമ്മൾ മുഖവിലക്കെടുക്കാതിരിക്കണം. നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ അംഗീകരിക്കൂ. അങ്ങനെ എല്ലാവർക്കും അതിന് സാധിക്കണം. സ്വന്തം ജീവിതത്തിൻ്റെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത് ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കണം. സാഹചര്യം പലരെയും ഭയത്തിലാക്കുന്നുണ്ട്. ഒന്ന് ചലിക്കാൻ പോലും ആവാതെ ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്യാനോ ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനോ ഇഷ്ടമുള്ളവരോടൊപ്പം യാത്ര ചെയ്യാനോ ഒന്നിനും കഴിയാതെ വീർപ്പ് മുട്ടി ജീവിക്കുന്നവരാണ് നമ്മളിൽ പലരും. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന ഭയം പല പല കൊച്ചു ഇഷ്ടങ്ങളെയും തടഞ്ഞു നിർത്തി ജീവിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്നുണ്ട്. ചുറ്റുപാടിനോടുള്ള ഭയം, ഒരുപാട് വിഷമങ്ങൾ ഉള്ളിൽ പേറി നടക്കുന്നവരുണ്ട്. ഇഷ്ടങ്ങളെ ബലി കൊടുത്ത് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി പെടാപ്പാട് പെടുന്നവർ. ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? സത്യത്തിൽ മറ്റുള്ളവർ നമ്മളെപ്പറ്റി ചിന്തിക്കുന്നുണ്ടായിരിക്കുമോ? എല്ലാവർക്കും അവരവരുടെ കാര്യം നോക്കി ജീവിക്കാൻ തന്നെയല്ലേ താല്പര്യം. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ചിന്തിക്കുന്നതല്ലേ തെറ്റ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ കാണുമ്പോൾ എന്തെങ്കിലും ചോദിക്കണ്ടേ എന്ന് കരുതി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നതാണ്. അത് അത്രയും നിസ്സാരമായി എടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങളുമായി മുന്നോട്ട് പോകാൻ സാധിക്കും.